മറ്റു വാർത്തകളിലേക്ക് നമ്മൾ പോവുകയാണ്. പയ്യന്നൂരിലെ സിപിഎം കൗൺസിലർ വി.കെ നിഷാദിന്റെ പരോൾ നീട്ടി നൽകി. ഈ മാസം 11 വരെയാണ് പരോൾ നീട്ടിയത്. ജയിൽ DGP ആണ് നിഷാദിന്റെ പരോൾ കാലാവധി നീട്ടിയത്. ബിജീഷുണ്ട് വിവരങ്ങൾ നൽകാനായി. ബിജീഷ്, വിശദാംശം.
പയ്യന്നൂരിൽ വെച്ച് പോലീസിന് നേരെ സ്റ്റീൽ ബോംബ് എറിഞ്ഞ കേസിൽ 20 വർഷം കഠിന തടവിന് വിധിക്കപ്പെട്ട വി.കെ നിഷാദിനാണ് ഇപ്പോൾ 6 ദിവസം കൂടി കൂടുതൽ പരോൾ അനുവദിച്ചുകൊണ്ട് ജയിൽ DGPയുടെ ഉത്തരവിറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം 26-ാം തീയതി, അതായത് ഡിസംബർ 26-ന് കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് 6 ദിവസത്തെ പരോൾ നിഷാദിന് അനുവദിച്ചിരുന്നു. ഇത് തന്നെ വലിയ തരത്തിൽ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കാരണം ശിക്ഷ വിധി വന്ന് ഒരു മാസത്തിനിടയിലാണ് 6 ദിവസത്തെ പരോൾ അനുവദിച്ചുകൊണ്ട് ജയിൽ സൂപ്രണ്ട് ഉത്തരവിട്ടിരുന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ ജയിൽ DGP തന്നെ 6 ദിവസത്തെ അധിക പരോൾ കൂടി നിഷാദിന് അനുവദിച്ചിരിക്കുകയാണ്. നിഷാദ് പയ്യന്നൂർ നഗരസഭയിലെ മൊട്ടമ്മൽ വാർഡിൽ നിന്ന് CPM സ്ഥാനാർത്ഥിയായി വിജയിച്ച ആളാണ്. പക്ഷെ ഇതുവരെ നിഷാദിന് സത്യപ്രതിജ്ഞ ചെയ്ത് കൗൺസിലറായി അധികാരമേൽക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനിടെയാണ് അച്ഛന്റെ അസുഖം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 6 ദിവസത്തെ പരോളിന് ആദ്യം നിഷാദ് അനുമതി തേടിയത്. ഇപ്പോൾ അതിന് പിന്നാലെ ജയിൽ DGP കൂടി 6 ദിവസത്തെ പരോൾ നിഷാദിന് അനുവദിച്ചിരിക്കുകയാണ്. അജി.
ശരി, ബിജീഷാണ് വിവരങ്ങൾ നൽകിയത് കണ്ണൂരിൽ നിന്നും.